പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ, സഖാവിനെ അറിയാമോ, ആരണഗാഥയറിയാമോ? ഈ പാട്ട് നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? അതറിയാമല്ലോ, ഈ പുഷ്പൻ എന്ന് പറയുന്ന ആൾ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ ഡി വൈ എഫ് ഐയുടെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ്. പണ്ട് എം വി ആറിനെ തടയാൻ വേണ്ടി ചെന്ന് അഞ്ച് പേര് അന്നേ ദിവസം തന്നെ വെടിയേറ്റ് കൊല്ലപ്പെടുകയും പുഷ്പൻ എന്ന വ്യക്തി നടുവിന് വെടികിട്ടി ഇന്നും ഇപ്പോൾ ഒരു ജീവച്ഛവം പോലെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്ന പോലെ അവിടെ കണ്ണൂരിലുണ്ട്. വർഷാവർഷം ഈ പുഷ്പൻ്റെ മുന്നിൽ പോയി കമ്മ്യൂണിസ്റ്റുകൾ പാടുന്ന പാട്ടാണിത്, പുഷ്പനെ അറിയാമോ. പുറത്തു പോയി പാടുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, പുഷ്പനെ അറിയാമോ, പുഷ്പൻ്റെ രണഗാഥ അറിയാമോ എന്നൊക്കെ. പക്ഷേ ജീവിച്ചോ മരിച്ചോ എന്നറിയാതെ ജീവച്ഛവം പോലെ കിടക്കുന്ന പുഷ്പൻ്റെ മുന്നിൽ പോയി ഇവർ വർഷാവർഷം പാടുന്നുണ്ട്. ഇതൊക്കെ കൊണ്ട് പാർട്ടിക്ക് ഒരുപാട് നേട്ടം ഉണ്ടായിട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ കുറേ വർഷമായില്ലേ ഈ പാട്ട് തന്നെ അവർ സ്ഥിരം പാടുന്നത്, അത് മടുത്ത് കാണും. ആ പാട്ടൊന്ന് മാറ്റി പിടിക്കണം എന്നവർ തീരുമാനിച്ചിട്ടുണ്ടാവാം. ഒരുപക്ഷെ നാളെ അവർ പാടാൻ പോകുന്നത് ആർഷോയെ അറിയാമോ, ഞങ്ങളുടെ ആർഷോയെ അറിയാമോ, ആർഷോ സഖാവിനെ അറിയാമോ, ആ രണഗാഥയറിയാമോ എന്ന് മാറ്റി പാടാൻ വല്ല ഉദ്ദേശമുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ആർഷോ എന്ന് പറഞ്ഞ ആ ക്രിമിനലിനെ, എസ് എഫ് ഐയുടെ നേതാവാണ്, എസ് എഫ് ഐയുടെ സംസ്ഥാന നേതാവൊക്കെ തന്നെയാണ്. പക്ഷേ മുപ്പത്തിയഞ്ച് കേസുണ്ട് പയ്യൻ്റെ മേൽ. അത് ഈ ഏതെങ്കിലും പോയി സമരത്തിന് പോയി കല്ലെറിഞ്ഞു അടിച്ചു പിടിച്ചു തുടങ്ങിയ കേസല്ല, വധശ്രമം, കത്തിക്കൂത്ത്, ഇതൊക്കെ അടക്കം മുപ്പത്തിയഞ്ച് കേസുണ്ട്. അപ്പോൾ ആൾ ഈ വിദ്യാർത്ഥികളുടെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടുള്ള സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടല്ല ഇതെന്ന് വ്യക്തമാണ്. മാത്രമല്ല, കൂട്ടത്തിൽ തന്നെ ഉള്ള മറ്റൊരു സഖാത്തിയെ, അത് സി പി ഐയുടെ വിദ്യാർത്ഥി സംഘടന, അതിലെ ഒരു വനിതാ സഖാത്തിയെ ജാതിപ്പേര് വിളിക്കുകയും വയറ്റിലുണ്ടാക്കി തരുകയും തന്നേക്കും, അതായത് തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കി തന്ന് കളയുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ മനുഷ്യനാണ്. അപ്പോൾ ആ ഒരു വ്യക്തിക്ക് എത്രമാത്രം ഈ സമൂഹത്തിൽ മറ്റു ആളുകൾ വില കൽപ്പിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഒരു ടോട്ടലി വേസ്റ്റായിട്ടുള്ള ഒരു പയ്യൻ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. അല്ല, കാര്യം ഇത്രയേറെ കേസുകളും സ്വന്തം സഖാത്തിയോട് തന്നെ മോശമായ രീതിയിൽ ജാതി പേര് വിളിച്ചുകൊണ്ട് അപമാനിക്കുകയും തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കി തരികയും ചെയ്യും എന്ന് പറഞ്ഞ ആളെ മനുഷ്യൻ്റെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ വ്യക്തിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് കേരളത്തിൻ്റെ ഗവർണറെ വഴിതടയും, കരിങ്കൊടി കാണിക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞ് പിരികേറ്റി വിട്ടിരിക്കുകയാണ്. വെളിവും വെള്ളിയാഴ്ചയില്ലാത്ത ചെറുക്കനാണ്, ചിലപ്പോൾ ഇതുപോലെ തന്നെ ചെയ്ത് കളയും. എന്തായാലും ഗവർണറുടെ സെക്യൂരിറ്റിക്ക് അദ്ദേഹത്തിന് സുരക്ഷാ സേനയുണ്ട്. അവർ അറ്റക്കൈക്ക് അന്ന് കൂത്തുപറമ്പ് ചെയ്ത പോലെ എന്തെങ്കിലും ചെയ്താൽ ഇവർക്ക് നാളെ പാടി നടക്കാൻ ഒരു പുതിയ പാട്ട് കൂടെ കിട്ടും. ആർഷോയെ അറിയാമോ, ഞങ്ങളുടെ ആർഷോ. ഇത് തന്നെയായിരിക്കും ഒരുപക്ഷെ സി പി എം നോക്കുന്നത്. പക്ഷേ ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയോ വിവേചന ബുദ്ധിയോ ഒന്നും ഈ ചെറുക്കനില്ല.
നമുക്കറിയാം, എഴുതാത്ത പരീക്ഷ എഴുതി ജയിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് റാങ്കോട് കൂടി ജയിച്ചെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ വാർത്തയാകുകയും മാധ്യമ വാർത്തയായതുകൊണ്ട് മാത്രം കള്ളി വെളിച്ചത്താവുകയും ചെയ്ത വ്യക്തിയാണ്. ഏത് ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു ഒരു വിദ്യാർത്ഥി എന്ന നിലയിലോ ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിലോ യാതൊരു നിലവാരവുമില്ലാത്ത ഒരാളാണ് അയാളെന്ന് അയാൾ പങ്കെടുത്തിട്ടുള്ള മാധ്യമ ചർച്ചകളും മറ്റുമൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരുമാതിരിപ്പെട്ട എസ് എഫ് ഐ നേതാക്കളെല്ലാം ഇങ്ങനെ തന്നെയാണ്. പലരും ഡോക്ടറേറ്റ് എടുക്കുന്നവരുണ്ട്, എൽ എൽ ബി എടുക്കുന്നവരുണ്ട്. ഒന്നും നേരെ ചൊവ്വേ പഠിച്ചൊന്നും വന്നതല്ല. ഏത് വിഷയത്തിനാണോ ഡോക്ടറേറ്റ് എടുത്തതെന്ന് പോലും പിന്നീടൊക്കെ ചോദിച്ചാൽ അവർക്കൊരു ഓർമ്മയുണ്ടാവില്ല. അതിനെപ്പറ്റി ഒരു പാരഗ്രാഫ് പറയാമെന്ന് ചോദിച്ചാൽ ഒരു ഓർമ്മയുണ്ടാവില്ല. അത്തരം മിടുക്കന്മാരും മിടുക്കത്തികളുമായിട്ടുള്ള ടീമുകളാണ് ഈ എസ് എഫ് ഐയുടെ തലപ്പത്തൊക്കെ വരുന്നത്. അതിൽ പോലെ ഒരു ഒരു ഐറ്റമാണിത്. പിരികേറ്റി കീ കൊടുത്ത് വിട്ടാൽ മാത്രം മതി, എന്ത് കനദ്രവും കാണിക്കും. അപ്പോൾ ഇന്ന് ആറ് ആറരയ്ക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കും. എസ് എഫ് ഐയുടെ ഭീഷണി വകവെക്കാതെ ഞാൻ അവിടെ താമസിക്കും, രണ്ട് ദിവസം താമസിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ഗവർണറെ തടയാൻ വേണ്ടിയിട്ട് കരിങ്കൊടിയൊക്കെ ആയിട്ട് അവിടെ പോയി നിൽക്കുകയാണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ ഗവർണർ ശാഖയിൽ നിന്നാണ് വരുന്നതെങ്കിൽ അതിവിടെ ഗവർണർ ഗവർണറുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ശാഖയിൽ പോയിക്കൊണ്ടാണ്. അപ്പം ഞങ്ങളൊക്കെ ഇവിടെ ഇരുന്നുകൊണ്ട് ദേശീയവാദികളെന്ന നിലയിൽ വാർത്തയും മറ്റും എടുക്കുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ ശാഖ കണ്ടിട്ടില്ല. ഇവന്മാർക്ക് ആകെ അറിയാവുന്ന രണ്ട് മൂന്ന് ഡയലോഗാണ് ആർ എസ് എസ്, സംഘിവൽക്കരണം, കാവ്യവൽക്കരണം, ശാഖയിൽ പോയോ ഇതെന്ന്. പലരും ശാഖ കണ്ടിട്ട് പോലും ഇല്ലാത്ത ആളുകളുണ്ട്. അത് ആർ എസ് എസ് ആയിട്ടുള്ള ആളുകൾക്ക് അവിടെ പോകും. ഇപ്പോൾ ഗവർണർ കണ്ടിട്ട് പോലുമില്ല. ഇവർ പറയുന്നതാണ് ശാഖയെന്നാണ് വരുന്നതെങ്കിൽ അത് അവിടെ വെച്ചാൽ മതി, സംഘിവൽക്കരണമാണെങ്കിൽ അത് അവിടെ വെച്ചാൽ മതി. പൊന്നു മക്കളെ, അദ്ദേഹം അലിഗഡ് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്. നിങ്ങൾ ഇവിടെ കിടന്ന് കളിക്കുന്ന കണക്ക് ഈ കല്ലും കട്ടയും വെച്ചിട്ടുള്ള അഭ്യാസമൊന്നുമല്ല. അതിലും വലിയ കുടികെട്ടിയവന്മാരെ കണ്ട് ഈ നിങ്ങളുടെ മൂത്ത നേതാവ് പറയുന്ന കണക്ക് ഊരിപ്പിടിച്ച കത്തിയുടെയും ഉയർത്തിപ്പിടിച്ച വാളിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ നടക്കുന്നത് എന്ന് പറഞ്ഞാൽ തള്ളി മറിച്ച ടീം ആ ടീമല്ല. അതവിടെ കത്തിയും ബോംബും തോക്കുമൊക്കെ കണ്ടും അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഈ പറയുന്ന പോലെ തള്ള് തള്ളാതെ നടന്നിട്ടുള്ള ആളാണ്. ആറ് തവണ വധശ്രമത്തിൽ നിന്നും രക്ഷപ്പെട്ട ആൾ കൂടെയാണ്. അദ്ദേഹത്തിന് നേരെ ആറ് തവണ വധശ്രമം ഉണ്ടായിട്ടുണ്ട്. ആ അദ്ദേഹത്തിനെ നീയൊക്കെ ഈ എസ് എഫ് ഐ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉടുക്കുകൂട്ടി പേടിക്കാൻ നടക്കുന്നത്. വേറെ പല പണിയും നോക്ക് കുഞ്ഞുങ്ങളെ. സി പി എമ്മിന് വേണ്ടത് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടത് ഈ പുഷ്പനെ അറിയാമോ എന്ന പാട്ട് കുറേ തേഞ്ഞ് ഓടി പഴകിപ്പോയി. പുതിയൊരു പേരും വെച്ചിട്ടൊരു പാട്ട് അവർക്ക് ഉണ്ടാക്കണം, അതും വെച്ച് കുറേ കാലം കൂടെ ഓടിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത നിന്നെയൊക്കെ തള്ളിവിടുന്നത്. ഉയിര് കിടന്നാൽ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കാമെന്ന് കാരണവന്മാർ പറയും. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മുന്നിലൊക്കെ പോയി അഭ്യാസം കാണിക്കാതെ ഉള്ള ജീവനും കൊണ്ട് എവിടെയെങ്കിലും പോയി വല്ല വല്ലച്ചാതി ജീവിക്കാൻ നോക്ക്. അല്ലാതെ പോയി കരിങ്കൊടിയാണ് മാങ്ങാ തൊലിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മുന്നിലോട്ട് പോയി കഴിഞ്ഞാൽ നിന്നെ ഒന്നും നേതാക്കന്മാരെ കണക്ക് കണ്ടം വഴി ഓടുന്നൊരു മനുഷ്യനല്ല അദ്ദേഹമെന്ന് തിരുവനന്തപുരത്ത് വെച്ച് തെളിയിച്ചതാണ്. പണി കിട്ടും, അത് വെറും പണിയല്ല, എട്ടിൻ്റെ പണി, പറഞ്ഞില്ലെന്ന് വേണ്ട. അപ്പോൾ ഈ പാട്ട് പാടേണ്ടി വരില്ല എന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. ആർഷോയെ അറിയാമോ ഞങ്ങളുടെ ആർഷോയെ അറിയാമോ, സഖാവിനെ അറിയാമോ, ആരണഗാഥയെ അറിയാമോ? ദയവ് ചെയ്ത് അങ്ങനെ പാടിക്കരുത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.